യേശുദേവൻ എന്നെ പോലെ തന്നെയാണ് ഞാൻ KP യോഹന്നാനെ കാണുന്നത്. ഞാൻ ഈ വീട് പോയി കണ്ടതാ, വള്ളിക്കാവില് സുനാമി വന്നിടത്ത്. എനിക്കൊരു ജനൽ കിട്ടിയതാ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബിലീവേഴ്സ് ഹോസ്പിറ്റലിന്റെ, ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിന്റെ മുൻവശത്ത് ഗേറ്റിന്റെ അവിടെയാണ്. വർഷങ്ങളായി ഈ ഗേറ്റിന്റെ മുമ്പിൽ തണൽമരത്തിന്റെ ചുവട്ടിൽ ലോട്ടറി വിൽക്കുന്ന ലോട്ടറി കച്ചവടക്കാരൻ. അദ്ദേഹത്തിന് പ്രിയ യോഹന്നാൻ ബിഷപ്പിന്റെ വേർപാട് വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹം യോഹന്നാൻ ബിഷപ്പിനെ പറ്റി എഴുതിയ ചില വരികൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
ആയിരക്കണക്കിന് തൊഴിലാളി ഈ പാവത്തെ കൊണ്ട് ജീവിക്കുന്നത്. kpyohannan എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഒരിക്കൽ സുനാമി വന്ന ഇടമായ വള്ളിക്കാവിൽ 450 നല്ല വീടുകൾ വെച്ചു കൊടുത്തു ആ നാട്ടിലെ പാവപ്പെട്ട വീട്ടുകാർക്ക്. അതുപോലെ തന്നെ ബിലീവേഴ്സിൽ എത്രയോ ഡോക്ടർമാർ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ. ഏറ്റവും നല്ല ജോലിയാണ് താണ ജോലി എന്ന് നാം ചിന്തിക്കണം. അല്ലാതെ താണ ജോലിക്കാരുടെ ജോലിയല്ല ഞാൻ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ കോളേജുകൾ, സ്കൂളുകൾ, അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങൾ KP യോഹന്നാച്ചൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് വേണ്ടി യോഹന്നാച്ചൻ നല്ല ഒരു ഈശ്വര ചിന്ത തന്നെയല്ലേ, അനുഗ്രഹം കിട്ടിയ ഒരു നല്ല മനുഷ്യൻ കൂടിയാണ്. ആ നല്ല മനുഷ്യനെ ഒരു മനുഷ്യനും ഒന്നും ചെയ്യാനൊക്കത്തില്ല. അവിടെ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് ഞാൻ പറയുന്നു. എത്രയോ കോടീശ്വരന്മാർ ഈ കൊച്ചു കേരളത്തിൽ കിടന്ന് വിലസുന്നു. കെ കൊച്ചുകുട്ടൻ പെരിങ്ങര എഴുതുന്ന ഈ ചെറുലേഖനം. ഞാൻ ഈ വീട് പോയി കണ്ടതാ, വള്ളിക്കാവില് സുനാമി വന്നിടത്ത്. എനിക്കൊരു ജനൽ കിട്ടിയതാ. അതായത് 2 മുറി വീട്, സ്ട്രോങ് വീടാണ്. 2 മുറി, അടുക്കള, തിണ്ണ, കുളിമുറി, കക്കൂസ്, മൊത്തം തേക്ക് കൊണ്ടാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്.